ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ രണ്ട് കേസുകളാണ് ഇന്ന് ഹൈക്കോടതിയിൽ ഒരേ സമയം നടന്നത്. 3:30 മുതൽ 4:30 വരെ രണ്ട് കോടതികളിലായി വാദങ്ങൾ നടന്നു. ബഡ്സ് കേസിനെ സംബന്ധിച്ചിടത്തോളം ഹൈറിച്ചിൻ്റെ വാദങ്ങൾ മുൻപ് പറഞ്ഞ അതേ കാര്യങ്ങളായിരുന്നു ആവർത്തിച്ചു കൊണ്ടിരുന്നത്. കാറ് വിട്ടു തരണം, മക്കളുടെ അക്കൗണ്ടുകൾ അൺഫ്രീസ് ചെയ്തു തരണം, വിദ്യാഭ്യാസത്തിനും വീട്ടു ചെലവിനും കോടതി ചെലവിനും ഒക്കെയായി പണം അനുവദിക്കണം എന്നുള്ള കാര്യങ്ങളായിരുന്നു ഹൈറിച്ചിന് വേണ്ടി വാദിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇതിനെയെല്ലാം നിക്ഷേപകരുടെ അഡ്വക്കേറ്റും അതുപോലെ തന്നെ PPയും DGPയും എല്ലാവരും തന്നെ ശക്തമായി എതിർത്തു. ഈ പണമെല്ലാം തന്നെ നിക്ഷേപകരുടേതാണെന്നും കുട്ടികളുടെ അക്കൗണ്ടിലെത്തിയ പണമടക്കം കമ്പനിയുടെ അക്കൗണ്ടിൽ നിന്ന് വകമാറ്റിയതാണെന്നും അവിടെ ബോധിപ്പിച്ചു. നിക്ഷേപകരെ ജഡ്ജ് അടുത്ത് വിളിച്ച് അവരോട് കാര്യങ്ങൾ തിരക്കുകയുണ്ടായി എന്നുള്ള പ്രത്യേകത ഇന്നുണ്ടായി. എല്ലാവരോടും എത്രയാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് എന്ന് ജഡ്ജ് പ്രത്യേകം ചോദിച്ചു. അവർ അവർക്ക് നഷ്ടപ്പെട്ട ലക്ഷങ്ങളുടെ കണക്ക് ബോധിപ്പിച്ചു. അതുപോലെ തന്നെ ഇവർ മാത്രമല്ല, 76 മറ്റുള്ളവരും ഇതുപോലെ തന്നെ 1.5 വർഷമായി പണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് എന്നുള്ള കാര്യവും കോടതിയെ ബോധിപ്പിച്ചു. അപ്പോൾ തന്നെ കോടതി എന്തുകൊണ്ട് ഇവരുടെ പണം കൊടുക്കുന്നില്ല എന്ന് ഹൈറിച്ചിൻ്റെ വക്കീലിനോട് ആരാഞ്ഞു. തുടർന്ന് ഗവൺമെന്റിൻ്റെ വക്കീൽ കേരള ലീഗൽ സർവീസ് അതോറിറ്റിയെ ഇവരുടെ നിക്ഷേപത്തിൻ്റെ കണക്കുകൾ ബോധ്യപ്പെടുത്താൻ നിയമിക്കാമെന്നും അങ്ങനെ ഇവർക്ക് എത്രയും പെട്ടെന്ന് പണം തിരിച്ചു കൊടുക്കാൻ സാധിക്കുമെന്ന് കോടതിയെ അറിയിക്കുകയുണ്ടായി. തുടർന്ന് വാദം ഒരു 5 ലക്ഷം രൂപയെങ്കിലും വിട്ടുതരണം, മരിക്കാൻ പോവുകയാണ്, ഞങ്ങൾക്ക് വാഹനമില്ല എന്നതൊക്കെയായിരുന്നു ആവർത്തിച്ച് ഹൈറിച്ചിൻ്റെ വക്കീൽ പറഞ്ഞുകൊണ്ടിരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിക്ഷേപകർക്ക് പണം കൊടുക്കാനല്ല, ഇവർ ആവശ്യപ്പെടുന്നത് ഇവരുടെ ദൈനംദിന ചെലവുകൾക്കും വീട്ടാവശ്യത്തിനും കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനും കേസ് നടത്തുന്നതിനും പ്രതാപൻ്റെ കേസ് നടത്തുന്നതിനും ഒക്കെയാണ് എന്ന് പ്രത്യേകം നിക്ഷേപകരെല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ വണ്ടി ഒരു പക്ഷേ ഇവർക്ക് ഇവരുടെ സംരക്ഷണയിൽ അത് നശിച്ചു പോകാതിരിക്കാൻ കൊടുക്കാൻ സാധ്യത ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വണ്ടികളെല്ലാം തന്നെ ED attach ചെയ്തതിനാൽ അറ്റാച്ച്മെൻറ്റ് ഒഴിവാക്കാതെയായിരിക്കും ഇവർക്ക് അത് മെയിൻ്റനൻസ് ചെയ്യാനുള്ള അനുവാദം കൊടുക്കുക. ഇനി വാദം അടുത്ത വെള്ളിയാഴ്ചത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. നിക്ഷേപകർക്ക് പണം കൊടുക്കുന്ന, FIR ഇട്ട നിക്ഷേപകർക്ക് പണം കൊടുക്കുന്ന കാര്യത്തിൽ അന്ന് ഉത്തരവ് പ്രതീക്ഷിക്കുന്നു.